നല്ലൊരു നാടൻ ഉച്ചയൂണ് കണ്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആയില്ലേ? രാവിലെ ജിമ്മിൽ പോയിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ആദ്യം തന്നെ ഫ്രിഡ്ജിനകത്തിരുന്ന മീനെടുത്ത് ഐസ് മാറാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വെച്ചു. മീനിന്റെ ഐസ് മാറുന്നത് വരെ വെറുതെ നോക്കിയിരിക്കണ്ടല്ലോ. ആ സമയം കൊണ്ട് കുറച്ച് ബീൻസും ക്യാരറ്റും അരിഞ്ഞ് തേങ്ങയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തൊരു മെഴുക്കുരുട്ടി ഉണ്ടാക്കി കൂടെ തന്നെ തക്കാളി വേവിച്ചൊടച്ചൊരു പുളിശ്ശേരി റെഡിയാക്കി. ഓരോ ഒഴിച്ചു കറിയും പച്ചക്കറി കറിയും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻകറിയുടെ പരിപാടി മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ വെപ്രാളം ഇല്ലാതെ സമാധാനമായിട്ട് മീൻ കണ്ടിച്ചെടുക്കാം. ഇന്ന് കറി വെക്കാനായിട്ട് കായലിലെ നല്ല തിളങ്ങുന്ന പ്രാച്ചി മീനാണ് കിട്ടിയത്. മഴയൊന്ന് തോന്നിട്ട് വെളിയിലിറങ്ങി മീൻ വൃത്തിയാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത് നടക്കാനേ പോകുന്നില്ല. അതുകൊണ്ട് തൊപ്പിയും വെച്ചോണ്ട് ഞാൻ അങ്ങ് മീൻ കണ്ടിക്കാൻ ഇറങ്ങി. എങ്കിൽ പിന്നെ മഴയത്ത് അകത്ത് വെച്ച് മീൻ വൃത്തിയാക്കി കൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മീനിന് നല്ല ചെതുമ്പലാണ്. അതുകൊണ്ട് തന്നെ തെറിച്ച് അടുക്കള മൊത്തം വൃത്തികേടാവും. അങ്ങനെ മീനൊക്കെ വൃത്തിയാക്കി കയറി പെട്ടെന്ന് തന്നെ മീൻകറി അങ്ങ് അടുപ്പിലോട്ടാക്കി. മുളക് കറി ആയാലും തേങ്ങ അരച്ച കറി ആയാലും എങ്ങനെ വെക്കാനായാലും നല്ല സ്വാദുള്ള മീനാണ് പ്രാച്ചി. എന്തായാലും ഞാനിന്ന് കുറച്ച് മുരിങ്ങയ്ക്കയും തക്കാളി ഇട്ട് തേങ്ങ അരച്ചാണ് കറി വെച്ചത്. നല്ല തകർത്ത് പെയ്യുന്ന മഴയത്ത് ചൂട് ചോറും ഈ മുരിങ്ങയ്ക്കിട്ട മീൻകറിയും കൂട്ടി ഒരു പിടി പിടിക്കണം, പൊളിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.